prakashadhara.
വൃക്കരോഗങ്ങളുടെ പ്രാരംഭ ലക്ഷണങ്ങൾ. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം assistant professor doctor G Ragi Krishnan സംസാരിക്കുന്നു.
എന്തൊക്കെയാണ് നമ്മുടെ വൃക്കകളുടെ ധർമ്മങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആരോഗ്യവാനായ ഒരാൾക്ക് രണ്ട് വൃക്കകളാണുള്ളത്. നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന മാലിന്യങ്ങളെ മൂത്രത്തിലൂടെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നതാണ് വൃക്കകളുടെ പരമപ്രധാനമായ ധർമ്മം. ഇത് മാത്രമാണോ വൃക്കകൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത്? അല്ല. ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് നിയന്ത്രിക്കുക, ശരീരത്തിലെ അമ്ലതയുടെയും മറ്റ് ലവണങ്ങളുടെയും അളവ് നിയന്ത്രിക്കുക, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ ഉണ്ടാകാൻ സഹായിക്കുന്ന എറിത്രോപോയിറ്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക, നമ്മുടെ എല്ലുകൾക്കും പേശികൾക്കും ബലം നൽകുന്ന വൈറ്റമിൻ ഡി എന്ന ഹോർമോൺ ഉത്തേജിപ്പിക്കുക തുടങ്ങി അനവധി ചുമതലകൾ നമ്മുടെ വൃക്കകൾ നിർവഹിക്കുന്നുണ്ട്. വൃക്ക പരാജയം സംഭവിക്കുമ്പോൾ ഈ ധർമ്മങ്ങൾ മന്ദഗതിയിലാകുകയോ നടക്കാതിരിക്കുകയോ ചെയ്യുന്നു. ഏകദേശം അറുപത് ശതമാനം വൃക്ക പരാജയം സംഭവിക്കുമ്പോഴാണ് വൃക്ക പരാജയത്തിന്റെ ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങുന്നത്. ഇനി ശരീരം കാണിക്കുന്ന വൃക്ക പരാജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നാം കാണുന്ന വൃക്കരോഗങ്ങൾ ഭൂരിഭാഗവും ജീവിതശൈലി രോഗങ്ങൾ അനിയന്ത്രിതമാകുമ്പോൾ ഉണ്ടാകുന്ന വൃക്കരോഗങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുദ്ദേശിക്കുന്നത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, രക്തത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്ന അവസ്ഥ, പൊണ്ണത്തടി എന്നിവയാണ്. ഇതുകൂടാതെ ചില പാരമ്പര്യ രോഗങ്ങൾ, തുടർച്ചയായി വൃക്കകളിൽ കല്ലുണ്ടാകുന്ന അവസ്ഥ, വിട്ടുമാറാത്ത മൂത്രാശയ അണുബാധ, വൃക്കയിലെ നീർവീക്കം അഥവാ ഗ്ലോമറുലോനെഫ്രൈറ്റിസ്, മൂത്രനാളിയിലെ തടസ്സം എന്നിവയെല്ലാം വൃക്കരോഗം ഉണ്ടാക്കാം. എന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം പ്രമേഹം കൊണ്ടുള്ള വൃക്കരോഗമാണ്. ഓരോ അസുഖങ്ങൾക്കും പ്രാരംഭ ദിശയിൽ കാണുന്ന രോഗലക്ഷണങ്ങൾ വെവ്വേറെയാണ്. എന്നിരുന്നാലും പൊതുവായി കാണുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃക്കകളെ ഒരു അരിപ്പയായി നമുക്ക് സങ്കൽപ്പിക്കാവുന്നതാണ്. ഈ അരിപ്പ വഴി ആവശ്യമായ ഘടകങ്ങൾ വൃക്ക ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുകയും ശരീരത്തിന് അപകടകരമായ ഘടകങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഈ അരിപ്പയുടെ പ്രവർത്തനത്തെ രോഗാവസ്ഥകൾ ബാധിക്കുമ്പോൾ പല ഘടകങ്ങളും മൂത്രത്തിൽ കാണപ്പെടുന്നു. ഇതിലൊന്ന് ആൽബുമിൻ എന്ന പ്രോട്ടീനാണ്. മൂത്രത്തിൽ ധാരാളം ആൽബുമിൻ നഷ്ടപ്പെടുമ്പോൾ അത് മൂത്രത്തിൽ പതയായാണ് കാണപ്പെടുന്നത്. ഇതിനനുബന്ധമായി കാൽപാദങ്ങളിലും കണ്ണിന് താഴെയും നീര് കാണപ്പെടുന്നു. ഇതാണ് മിക്ക ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ടുണ്ടാവുന്ന വൃക്കരോഗങ്ങളുടെയും വൃക്കകളുടെ നീർവീക്കമായ ഗ്ലോമറുലോനെഫ്രൈറ്റിസ് എന്നീ അവസ്ഥകളിൽ കാണുന്ന പ്രാരംഭ ലക്ഷണം.
ഇത്തരം നീര് രോഗി രാവിലെ ഉണരുമ്പോൾ മുഖത്തു മാത്രമാണ് കാണുന്നത്. പിന്നീട് വൈകുന്നേരമാകുമ്പോൾ കാൽപാദങ്ങളിൽ പ്രകടമാവുന്നു. മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണുന്നതാണ് വൃക്കരോഗത്തിന്റെ മറ്റൊരു ലക്ഷണം. ഇതിന് കാരണം വൃക്കകളെ ബാധിക്കുന്ന അണുബാധയാകാം. അത്തരം സാഹചര്യങ്ങളിൽ ഇതിനനുബന്ധമായി പനി, വിറയൽ, ദേഹം വേദന, വയറുവേദന, മൂത്രമൊഴിക്കുമ്പോൾ പുകച്ചിലും നീറ്റലും, ഛർദി, വയറിളക്കം എന്നിവ രോഗലക്ഷണങ്ങളായി കാണാം. മൂത്രനാളിയിൽ കല്ലുണ്ടെങ്കിലും മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണാം. എന്നാൽ കല്ലുകൊണ്ടുള്ള വേദന ഉണ്ടാകുന്നത് വൃക്കയിൽ ഉണ്ടായ കല്ല് മൂത്രനാളിയിലേക്കിറങ്ങി മൂത്രസഞ്ചിയിലെത്തി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുമ്പോഴാണ്. ഇത് വളരെ അസഹ്യമായ വേദനയാണുണ്ടാക്കുന്നത്. ഇതിനനുബന്ധമായി ഛർദിയും പനിയും ഉണ്ടാവുന്നതാണ്. വൃക്കകളിലെ അരിപ്പയെ അഥവാ ഗ്ലോമറുലയെ ബാധിക്കുന്ന നീർവീക്കമായ ഗ്ലോമറുലോനെഫ്രൈറ്റിസിൽ കട്ടൻ ചായയുടെ നിറത്തിലുള്ള മൂത്രമാണ് പോകുക. ഇത്തരം സാഹചര്യത്തിൽ വേദന അനുഭവപ്പെടണമെന്നില്ല. പക്ഷേ മൂത്രത്തിൽ പതയും ശരീരത്തിൽ നീരും പുതിയതായി രക്താതിസമ്മർദ്ദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ മൂത്രത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നതാണ്. ഈ ലക്ഷണങ്ങൾക്ക് അനുബന്ധമായി ശ്വാസകോശ സംബന്ധമായ അണുബാധയോ ത്വക്ക് രോഗമോ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ ഉണ്ടാകാം. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രക്തസമ്മർദ്ദവും വൃക്കരോഗത്തിന്റെ ഒരു ലക്ഷണമാകാം. അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം, വളരെ ചെറുപ്പത്തിലുണ്ടാകുന്ന രക്തസമ്മർദ്ദം എന്നിവ വൃക്കയിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്ന ചില രോഗങ്ങളുടെ പ്രാരംഭ ലക്ഷണമാകാം. വൃക്കരോഗം സ്ഥായിയായ സ്റ്റേജിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടുള്ള വൃക്കരോഗമാണെങ്കിലും രക്താതിസമ്മർദ്ദം പിന്നീട് ഉണ്ടാവുന്നതുമാണ്. അതിനാൽ അനിയന്ത്രിതമായ രക്തസമ്മർദ്ദത്തെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രത്തിൽ ഇടയ്ക്കിടെ കല്ല് പോകുന്നത് ചില ജനിതക തകരാറ് മൂലം കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് എന്നീ ലവണങ്ങൾ രക്തത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുണ്ടാകുന്ന കല്ലുകൾ ഒന്നാമതായി മൂത്രതടസ്സം ഉണ്ടാക്കാം. പിന്നീട് അവ വൃക്കകളുടെ പ്രവർത്തനത്തെ ക്രമേണ ബാധിക്കുകയും ചെയ്യാം. ഈ കല്ലുകൾ മൂത്രനാളിയിലൂടെ പുറന്തള്ളപ്പെടുമ്പോഴുള്ള അസഹ്യമായ വേദനയ്ക്ക് ഇടയ്ക്കിടെ വേദനസംഹാരികൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അവ കാരണവും വൃക്കരോഗം ഉണ്ടാവാവുന്നതാണ്. നമ്മുടെ വൃക്കകൾ ഒരു ദിവസം ഏകദേശം നൂറ്റി എൺപത് ലിറ്റർ പ്ലാസ്മ ഫിൽട്ടർ ചെയ്യുന്നുണ്ടെങ്കിലും മൂത്രമായി രണ്ട് മുതൽ മൂന്ന് ലിറ്റർ മാത്രമേ ഉൽപ്പാദിക്കപ്പെടുന്നുള്ളൂ.
ഇതിന് കാരണം ഫിൽട്ടർ ചെയ്തിട്ട് ശരീരത്തിന് ആവശ്യമായ വെള്ളത്തെയും ലവണങ്ങളെയും വൃക്കകൾ ആഗിരണം അഥവാ അബ്സോർബ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതിനായി വൃക്കകളെ സഹായിക്കുന്നത് വൃക്കയിലെ ട്യൂബ്യൂൾസ് എന്ന ഭാഗമാണ്. ഈ ട്യൂബ്യൂൾസിനെ വൃക്കരോഗം ബാധിച്ചാൽ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളായ മൂത്രത്തിൽ രക്തത്തിന്റെ അംശമോ നീരോ മൂത്രത്തിൽ പതയോ ഇവയൊന്നും തുടക്കത്തിൽ കാണണമെന്നില്ല. മറിച്ച് രക്തക്കുറവ്, ക്ഷീണം, എല്ലുകൾക്ക് ബലക്കുറവ്, കോച്ചിപ്പിടുത്തം, രാത്രികാലങ്ങളിൽ അധികമായി മൂത്രം പോവുക എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങളായി കാണുക. ഏത് അസുഖം കാരണമുള്ള വൃക്ക പരാജയം ആണെങ്കിലും അവ മൂർച്ഛിച്ചു കഴിയുമ്പോൾ ഛർദി, ശ്വാസതടസ്സം, നെഞ്ചുവേദന, അപസ്മാരം, വിശപ്പില്ലായ്മ എന്നിവയെല്ലാം കാണപ്പെടുന്നു. ഇതൊക്കെയാണ് വൃക്കരോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. ഇനി ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വൃക്കരോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ഉടനെ നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഒരു ഫിസിഷ്യനെയോ നെഫ്രോളജിസ്റ്റിനെയോ കണ്ടിട്ട് ആദ്യം വൃക്കരോഗം ഉണ്ടോ എന്ന് സ്ഥിരപ്പെടുത്തേണ്ടതാണ്. വൃക്കരോഗം കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന ടെസ്റ്റുകളെക്കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂത്രം ടെസ്റ്റ് ചെയ്യുക എന്നതാണ്. മൂത്രത്തിൽ പല ഘടകങ്ങളും സാധാരണഗതിയിൽ കാണാം. കിഡ്നിയിൽ അസുഖമുള്ളപ്പോൾ അവയുടെ അളവിൽ വ്യത്യാസം കാണാം. മൂത്രത്തിൽ പ്രോട്ടീൻ, രക്താണുക്കൾ, ഷുഗർ, പഴുപ്പ് എന്നീ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ആദ്യമായി നമ്മൾ നോക്കേണ്ടത്. മൂത്രത്തിൽ ആൽബുമിൻ പോകുന്ന അളവനുസരിച്ച് മൈക്രോ ആൽബുമിനൂറിയ, ഓവേർട്ട് പ്രോട്ടീനൂറിയ എന്നിങ്ങനെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. പ്രമേഹം മൂലമുള്ള വൃക്കരോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ് മൈക്രോ ആൽബുമിനൂറിയ. ഇത് നേരത്തെ കണ്ടുപിടിച്ച് അതിനുവേണ്ട ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് രോഗം വ്യാപിക്കുന്നതിനും ചിലപ്പോൾ ഉണ്ടായ രോഗം തിരിച്ച് നോർമൽ സ്ഥിതിയിലേക്ക് കിഡ്നിയെ കൊണ്ടുവരാൻ പോലും സഹായിക്കാം. കിഡ്നിയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് ചെയ്യുന്ന മറ്റ് രക്ത ടെസ്റ്റുകളിലാണ് ബ്ലഡിലെ യൂറിയ, ക്രിയാറ്റിനിൻ, പൊട്ടാഷ്യം എന്നീ ഘടകങ്ങൾ. ഇതെല്ലാം വൃക്കരോഗം കണ്ടുപിടിക്കാൻ നമ്മെ സഹായിക്കുന്ന ടെസ്റ്റുകളാണ്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത് വൃക്കരോഗങ്ങളുടെ പ്രാരംഭ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. എങ്കിലും മറ്റു പല അസുഖങ്ങൾക്കും ഇതേ ലക്ഷണങ്ങൾ കാണാവുന്നതാണ്. അതിനാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
വൃക്കരോഗങ്ങളുടെ പ്രാരംഭ ലക്ഷണങ്ങൾ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം assistant professor doctor G Ragi Krishnan സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.